സീമാന്ധ്രയിലെ കിഴക്കൻ ഗോദാവരി ജില്ലയിൽപ്പെട്ട നാഗാറാമിലാണ് ഇന്ന് രാവിലെ 5:30-യോടെ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിന് കീഴിലുള്ള പൈപ്പ് ലൈൻ പൊട്ടിത്തെറിച്ചത്. കൃഷ്ണ ഗോദാവരി നദീതടത്തിലുള്ള എണ്ണപ്പാട മേഖലകളിലെ ഖനനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ സ്ഫോടനത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും മേൽനോട്ടത്തിൽ പോലീസ്, അർദ്ധസൈനിക വിഭാഗങ്ങൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അറിയിച്ചു.
Ultimately, safety is important. Wealth creation and development also important, but at the same time we have to protect the lives of the people. So we want to take some actions on that. What are all the lapses? All lapses has to be corrected.
Petroleum മന്ത്രിയോടും cabinet മന്ത്രിയോടും ഗെയിൽ ചെയർമാനോടും സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി ട്വിറ്റർ സന്ദേശത്തിൽ അറിയിച്ചു. പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അപകടത്തിൽ അനുശോചനം അറിയിച്ചു. ഡൽഹിയിൽ പെട്രോളിയം മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ഉന്നതതല യോഗം നടത്തിയ ശേഷമാണ് അപകടസ്ഥലം സന്ദർശിക്കാൻ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തീരുമാനിച്ചത്. 18 ഇഞ്ച് കനമുള്ള പൈപ്പ് ലൈനിലാണ് അപകടമുണ്ടായത്. ഇതേ തുടർന്ന് ആന്ധ്രയിലെ ONGC വാതക മേഖല താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. MediaOne, Delhi.